ಸರ್ವಾ ನಮಸ್ಕಾರ ಶ್ರೀರಾಮ್ರ ಕೀ ಜಯ ಪವನಸುಧ ಹನುಮಾನ್ ಕಿ ಜಯ ರಮಾಲ ಆಶ್ರೇಷ್ಠ ಹನುಮಂತು ಸದಾ ಶ್ರೀರಾಮಸ್ಮರಣಕರ್ತ ಭಕ್ತೀನ ಭಕ್ತಾನ್ ರಾಮಕಸ್ ಕಾಣಿತ ಆಂಗವತ್ತ ശ്രീരാമാനെ പരമഗുത്തു ഹനുമരസ്പെണുത്തന ഏത് യുദ്ധമാണ് അത് കാരണം പോലാളോ ശ്രീരാമ ഹനുമന് യുദ്ധം ശ്രീരാമന് ലങ്കേ സുഖം വാപ്പസ് അയോധ്യ രാജ്യഭാവ് ചൊങ്കുഞ്ചുളരി വസിഷ്ഠാലെ ഉപദേശാനുസാര് ശ്രീരാമാണ് ജന്പദാല ചമ്പണാഭിഷേക യജ്ഞ കുറു തീരുമാനിക്കളെ തവിളി ത യജ്ഞം റന്നാന്തു തളിത്തെ റന്നാന്തു യജ്ഞം ച സമയം ഏക സാമന്തരാനഹിലെ ശകുന്ത തകല മൃഗ ആവുച്ചു നിമിച്ച് വളരെ തങ്കാശിലെ വസിഷ്ഠ മഹർഷിക്ക്

തേക്കുറിച്ച് ശരി വേ ഞാനിക്കു ചാനിക്ക് വിശ്വാമിത്രാക്കി കോപിച്ച വിശ്വാമിത്രു തക്ക കോപീനു ശബുന്ദ ശാപുഖല തവളീച്ച് നരദാൻ സങ്കിലെ നക്കോ ഗുരു എന്നാ നക്ക തുങ്കയിലെ തപശക്തി വൃതാത് ഓർക്കാനൊക്ക ശ്രീരാമനവേ അത് റായു നമുക്ക് ശ്രീരാമാലി സംഗീലായിരുന്നു

ശ്രീരാമ തകനെ ആയുധ സകു ശി ശ്രീരാമ ഗവനു ശകുന്തറായു റന്നാങ്ക ശ്രീരാമൻ ഗോഡാ പട്ടി റന്നാം വരസുള്ള

വെളുക്ക കുറച്ച് ശരിവേ നൈനമേ തവളിയും ശ്രീ ഹനുമാനാഥു എ കൈ ജില്ല സനി ശ്രീരാമ മന്നാഥ് സ്മരൺകൂർ ശ്രീരാമനാമം ജുപ്പൂനും തീരുമാനക്കാളെ ശൗന്തനു ഇക്കടെ ഇക്കട മിക ഹനുമാൻ ബാല വടുക്കുളിയും വടുക്കുളിയും കുർമാരും ചാരി കോർ മന്തി കോട്ടയമന്തിന് അനിക ഹനമന്തുച്ചോൺ തരുബസ്വറർ അനി ശകുന്തായി ഹനുമന്തി കുറു രാമനാമുറാം പിന്നെ തെളി ശ്രീരാമി ശോ നാംകുറു തങ്കയേനു ശകുന്ത ലഭു ജലഹാൻ തകന് അസ്ത്രീ ജലരി രാമാനെ അസ്ത്രൊടിച്ച വാപ്പസ് ശ്രീരാമൻ പയ്യാങ്കടേൺ പടുത്താം

ஏக போலி ஏ வாணுத்தி வாபஸ் எத்தான் சாமி அப்படின் கானதூராய்க்கு அனித்திமராமரஜான்ஜான் தாத்தோ துசு கோனாலோ

విశ్వామి శ్రీరామాలి సంగత శ్రీరామ కయ్ కోర్నక్క శాయ్ కోర్న శా చూకి అంత ఆ దశీ శ్రీరామ పైంపల్ సేవాళ్ళ సమాన శురు జనహి వశిష్ట పైం സർവ്വ ഗുരുപ്പായ് മുൻ സങ്കീന സംഗീനൻ പ്രഭു ശ്രീരാമചന്ദ്രൂറുന്നില്ല ശകുന്താന് കോട്ടയൻ സുഖൻ ഭാര്യൻ അവിടന് വിശ്വാമിത്ര പയ്യാങ്കട നമസ്കാരം ஸ்ரீராமானு விஸ்வாமித்ரா உத்தரப்பாலன் ஜத்தன் தி ஸ்ரீராமல் ஆதேச பிரகாரி சகுந்த விஸ்வாமித்ரா பையாங்கட பாயம்படுத்த ஹன்மந்தாகி நாரதாகி சக்கடாங்கி பாயம்போடும் அந்த அது மாதிரி மஸ்மரண கேலே ஏ லோகாந்தே கொஞ்சம் ஜே கஷ்டாங்குகுன்கா தரன் குரு ஜத்தனே அமக்கு பரிஹார் மேலோஜே திருஷ்ட ஈ கத தவ்வளி ராமநாம மஹிம்மது ஓடி முழல்து ஜுப்பி திரீராம் ஜெயராம் ஜெய ஜம் श्री राम जय राम जय जय राम उ संग अमे के लिए रबेदा धन्यवाद